ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയത്തിലെ എൺപത്തിരണ്ടാം ദശകത്തിൽ രണ്ടും മൂന്നും ശ്ലോകങ്ങൾ നമുക്ക് ഇന്ന് നോക്കാം. ഈ ശ്ലോകങ്ങളിൽ പറയുന്നത് മഹാബലിയുടെ പുത്രനായ ബാണൻ. ബാണന് ആയിരം കൈകളുള്ളവനാണ്, വളരെയധികം ശക്തിമാനാണ്, മഹാദേവൻ്റെ ഭക്തനാണ്. അങ്ങനെയുള്ള ആ ബാണൻ്റെ മകൾ ഉഷ അതിസുന്ദരിയും മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നവളുമാണ്. അങ്ങനെയുള്ള ഉഷ ബാണാസുരൻ്റെ കൊട്ടാരത്തിൽ നിദ്രയിലായിരിക്കുന്ന സമയത്ത് അതിസുന്ദരനായ ഒരു കുമാരനെ സ്വപ്നം കാണുകയാണ്. താൻ ഇന്നുവരെ കാണാത്ത ആ കുമാരൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിത്തീരുന്നു. കുമാരനുമായി പ്രേമസല്ലാപങ്ങളിലേർപ്പെടുന്ന ഉഷ സ്വപ്നത്തിൽ നിന്നും ഉണരുമ്പോൾ ആ സുന്ദര കോമളകുമാരൻ തൻ്റെ അടുത്തില്ല എന്ന് അറിയുകയാണ്. അത്യധികം വിരഹത്തിലാണ്ട ഉഷയെ സഖിയായ ചിത്രലേഖ സമാധാനിപ്പിക്കുന്നു. യോഗവിദ്യയിൽ അങ്ങേയറ്റം കഴിവുള്ളവളായ ചിത്രലേഖ ഒപ്പം തന്നെ ചിത്രം ആലേഖനം ചെയ്യുന്നതിലും അതിമിടുക്കിയായിട്ടുള്ള ചിത്രലേഖ ഉഷയുടെ വിവരണങ്ങൾ പ്രകാരം ശ്രീകൃഷ്ണ പൗത്രനായിട്ടുള്ള ശ്രീകൃഷ്ണൻ്റെ മകനായ പ്രദ്യുമ്നൻ്റെ മകനായ അനിരുദ്ധൻ, ആ അനിരുദ്ധകുമാരൻ്റെ ചിത്രം ഭംഗിയായി വരച്ച് കാട്ടുകയാണ്. ചിത്രത്തിൽ താൻ കണ്ട കുമാരനെ കാണുന്ന ഉഷ ആ ചിത്രം മാറോടണച്ചു. ചിത്രലേഖയോടെ എത്രയും വേഗം ഈ കുമാരനെ ഇവിടേക്ക് വരുത്തുന്നതിനുള്ള മാർഗം അന്വേഷിക്കുകയാണ്. യോഗവിദ്യ പ്രകാരം ചിത്രലേഖ അനിരുദ്ധൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ഉറങ്ങിക്കിടക്കുന്ന അനിരുദ്ധനെ അതേപടി ഉഷയുടെ അടുത്തെത്തിക്കുന്നു. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് രണ്ടും മൂന്നും ശ്ലോകങ്ങളിലൂടെ ശ്രീ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ബാണസ്യ സ ബലിസുതസ്യ സഹസ്രബാഹോ. ബാണസ്യ ബാണൻ, സ ബലിസുതസ്യ ബലി മഹാരാജാവിൻ്റെ